ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു ഹിജ്റ വർഷം ആഗതമായ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ആളുകൾക്ക് അറിവും വിജ്ഞാനവും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ആരംഭിച്ച Marhaba Majlis പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു സ്വലാത്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകൾ കാണിച്ചൊരു സ്വലാത്ത്. അതായത് നിങ്ങൾക്ക് എപ്പോഴും മുഹറം നല്ല എല്ലാ സമയത്തും നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നൊരു സ്വലാത്താണിത്. വല്ലാത്തൊരു അനുഭൂതി ലഭിക്കുന്നൊരു സ്വലാത്താണ് ജീവിതത്തിലുടനീളം. ഒരു കറാമത്ത് ആ സ്വലാത്ത് മൂലം ഒരുപാട് ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്വലാത്തിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ സ്വലാത്തിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരു ചരിത്രമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയുമായി ബന്ധപ്പെട്ടൊരു ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ പൊന്നാനിയിലെ പ്രമുഖനായ ഒരു പണ്ഡിതനുണ്ടായിരുന്നു കുഞ്ഞുബാവ മുസ്ലിയാർ. അന്ന് ആളുകൾക്ക് അറിവ് നേടാൻ വേണ്ടി പള്ളിയല്ലാതെ മറ്റൊരു സംവിധാനമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അങ്ങനെയുള്ളൊരു സമയത്ത് പള്ളിയല്ലാതെ മറ്റൊരു സ്ഥാപനം തുടങ്ങണമെന്ന ഉദ്ദേശത്തിൽ കുഞ്ഞുബാവ മുസ്ലിയാർ അന്നത്തെ മലബാറിലെ വലിയൊരു മുതലാളിയായിരുന്നു, ജന്മിയായിരുന്ന Koyappathodika Khan Bahadur എന്നൊരാളെ കാണാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയുണ്ടായി. മലബാറിലൊരു ജന്മിയായിരുന്നു, വലിയ മുതലാളിയായിരുന്നു. കുഞ്ഞുബാവ മുസ്ലിയാർ ഖാൻ ബഹദൂറിനെ കാണാൻ പോയ സമയത്ത് ഖാൻ ബഹദൂർ മുതലാളി വലിയ വിഷമത്തിലിരിക്കുന്ന സമയമായിരുന്നു. എന്തായിരുന്നു പ്രശ്നം? അദ്ദേഹം നിലമ്പൂർ കോവിലത്തിൽ നിന്ന് ഒരു ആനയെ വാങ്ങിയിരിക്കുന്നൊരു സമയമായിരുന്നു. അതായത് ഈ ആന വാങ്ങിയ സമയത്ത് തന്നെ കോവിലങ്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇദ്ദേഹത്തോട്, ആനനെ മാപ്പിളാർക്ക് നോക്കി നടത്താൻ കഴിയില്ല, അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം, നമ്മൾ തമ്മിലുള്ള ബന്ധം കൊണ്ട് ആനനെ ഒക്കെ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം, പക്ഷെ നിങ്ങളെ കൊണ്ട് നോക്കി നടക്കാൻ നോക്കി നടത്താൻ കഴിയില്ല എന്ന് കോവിലങ്കാർ ഇദ്ദേഹത്തോട് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹം സുബ്ഹാനല്ലാഹ് ആന വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. അതേപോലെ തന്നെ ആന മദം പൊട്ടി മൊത്തം നാശനഷ്ടം വരുത്തി. ആന നാശനഷ്ടം വരുത്തിയിൽ ഇദ്ദേഹത്തിന് പരാതി ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹത്തിന് വിഷമം, ഇവരെ വെല്ലുവിളിച്ചു കൊണ്ട് വാങ്ങിയതാണല്ലോ, നോക്കി നടത്താൻ കഴിയുന്നില്ല. അപ്പോൾ നടത്താൻ കഴിയില്ല എന്നത്തെ ഒരു വിഷമത്തിൽ ആകെ ഒരു മോശക്കാരനായി. അദ്ദേഹം വലിയൊരു മുതലാളിയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് കുറഞ്ഞു പോയോ മറ്റുള്ളവരുടെ ഇടയിൽ എന്നുള്ളൊരു സംശയം തോന്നി.
അങ്ങനെ ഒരു വിഷമത്തിരിക്കുകയായിരുന്നു. ആനനെ വാങ്ങി നിലമ്പൂർ കോവിലങ്കാരനാണെങ്കിലും വെല്ലുവിളിക്കുകയും ചെയ്തു, നോക്കി നടത്താൻ പറ്റില്ല എന്നുള്ളത്, ഇദ്ദേഹമാണെങ്കിൽ നടത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു വിഷമിച്ചിരിക്കുന്ന സംഭവത്തിലാ സംഭവത്തിലാണ് ഘട്ടത്തിലാണ് കുഞ്ഞുബാവ മുസ്ലിയാർ ഇങ്ങനെ ഒരു ദീനി സ്ഥാപനം ഉണ്ടാകണം ഉണ്ടാക്കണം സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ വിഷമൊക്കെ പങ്കുവെച്ച സമയത്ത് കുഞ്ഞുബാവ മുസ്ലിയാർ ഇദ്ദേഹത്തിന്റെ മുറ്റത്തെ മാവിലാണ് മാ ആനയെ കെട്ടിട്ടത്. ആനയെ കെട്ടിട്ടിട്ട് ആനക്ക് പനഞ്ചക്കരയിൽ പനഞ്ചക്കരയാണ് ഭക്ഷണമായിട്ട് കൊടുത്തത്. അപ്പോൾ കുഞ്ഞുബാവ മുസ്ലിയാർ ഭക്ഷണം കൊടുത്തപ്പോൾ ഒരു സലാത്താണ് ചൊല്ലിയത്. സുബ്ഹാനല്ലാഹ്, അദ്ദേഹം എന്താണ് ചൊല്ലിയത്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉലിഖ അൽ ഖാതിമ ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ ഒരു സ്വലാത്ത് അദ്ദേഹം ചൊല്ലി പനഞ്ചക്കരിയിൽ ഊതി ആനക്ക് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. മനസ്സിലാവുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ആന ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ വന്നു. മദം പൊട്ടിയ ആന, മദം ഇളകിയ ആന അതിൻ്റെ സോക്കേട് മാറി നല്ല രീതിയിലേക്ക് വന്നു. ഏത് സ്വലാത്താണ് അദ്ദേഹം ചൊല്ലിയത്? ഈ സ്വലാത്തിന്റെ പേരാണ് സ്വലാത്തുൽ ഫാത്തിഹ. നല്ലൊരു നിയ്യത്ത് മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാവും. ആ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിക്കോളി, കൂടെ ചൊല്ലിക്കോളി. നല്ലൊരു നിയ്യത്ത്, നല്ലൊരു ഉദ്ദേശം വെച്ചിട്ട് മനസ്സിൽ വെച്ചിട്ട് ചൊല്ലിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉലിഖ അൽ ഖാതിമ ലിമാ സബഖ നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അപ്പൊ നമുക്ക് ഈ ഒരു ചരിത്രത്തിൽ നിന്ന് എന്ത് മനസ്സിലായി? മാനസിക വിഷമങ്ങൾക്ക്, അതേപോലെ മറ്റു ബുദ്ധിമുട്ടുകൾക്ക്, ഭ്രാന്തിന് ഒക്കെ അസുഖമാണ്, ഒക്കെ നല്ല ഫലപ്രദമായുള്ളൊരു സലാത്താണ് സലാത്തുൽ ഫാത്തിഹ. സലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നല്ലൊരു ഉദ്ദേശം വെച്ചിട്ട് സലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലം ഉണ്ടായിരിക്കും. അള്ളാഹു നമ്മളെ മജ്ലിസിൽ തന്നെ സലാത്തുൽ ഫാത്തിഹയുടെ ഫളിൽ കാണിച്ചു തരട്ടെ എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അള്ളാഹ്. നമ്മൾ ഈ അങ്ങനെ ഇദ്ദേഹം സലാത്തുൽ ഫാത്തിഹ ചൊല്ലി ചൊല്ലിക്കഴിഞ്ഞ ശേഷം ആന നന്നായി നല്ല സ്വഭാവത്തിലേക്ക് തിരിച്ചു വന്നു. മദം പൊട്ടിയ ആന പഴയ പോലെ ആയി. അപ്പോൾ അതിന് പകരം കൊടുത്ത വെള്ളിക്കാശിനാണ് ഈ കേരളത്തിലെ ആദ്യത്തെ മതസ്ഥാപനമായ മുഈനത്തുൽ ഇസ്ലാം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഇത് രജിസ്ട്രേഷൻ ആയത്.
ആയിരത്തി തൊള്ളായിരത്തിലാണ് സ്ഥാപിക്കുന്നത്. അപ്പോൾ അതിന് പകരം കൊടുക്കുക, അതായത് അന്നത്തെ കാലഘട്ടത്തിൽ, അതായത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം, നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്നിപ്പോൾ നമ്മളെ എറണാകുളം ജില്ലയിൽ നോക്കിയാൽ തന്നെ ഒട്ടനവധി അനേകം ദഅവ കോളേജുകളും അറബി കോളേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഒന്നുമില്ലാത്ത സംഭവമാണ്, സ്ഥലമാണ്, സമയമാണ്. അതായത് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തില്ല, പട്ടിക്കാട് ജാമിയ നൂരിയല്ല, മർക്കസ് സഖാഫത്ത് സുന്നിയല്ല, അങ്ങനെ ഒരു ദീനീ സ്ഥാപനങ്ങളും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് koyappathodika khanbahadur മുതലാളിയുടെ ആനയുടെ മതം പൊട്ടിയുടെ ആനയുടെ മതമിളകിയ ആനയുടെ മതം നേരാക്കി കൊടുത്തപ്പോൾ അതിന് പകരം കൊടുത്ത വെള്ളിക്കാശിനാണ് kunjubavamusliyar എന്ന പൊന്നാനിയിൽ മുഈനത്തുൽ ഇസ്ലാം സ്ഥാപിച്ചത്. അങ്ങനെയാണ് ആദ്യത്തെ മതസ്ഥാപനം കേരളത്തിലുണ്ടാകുന്നത്. ഇൻഷാ അള്ളാഹ് അങ്ങനെ ഈ സലാത്തുൽ ഫാത്തിഹയുടെ അങ്ങനെ ഒരുപാട് കറാമത്തുകൾ കാണിച്ചൊരു, അങ്ങനത്തെ ഒരു കറാമത്ത് കാണിച്ചൊരു സലാത്താണ് സലാത്തുൽ ഫാത്തിഹ. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ സലാത്തുൽ ഫാത്തിഹ മൂലം നമുക്ക് ജീവിതത്തിലുണ്ടാവും. അത് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. വീഡിയോസ് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ സ്ഥിരമായിട്ട് പതിവായിട്ട് ചൊല്ലാൻ പറയുക സലാത്തുൽ ഫാത്തിഹ. ഇൻഷാ അള്ളാഹ് നമ്മൾ എല്ലാവർക്കും വേണ്ടി അവസാനം ദുആ ചെയ്യാണ്. ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി അസ്ഹാബി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത വസല്ലംത അലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദ കരുണാനിധിയായ റബ്ബേ, ഞങ്ങൾ ചെയ്തിട്ടുള്ള അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള സകലമായ ദോഷങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. ജീവിതത്തിൽ ഞങ്ങൾക്ക് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള സകല ദോഷങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾ, വല്യപ്പ വല്യപ്പന്മാർ, മറ്റ് ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ എല്ലാവരിൽ നിന്നും വന്നു പോയിട്ടുള്ള ദോഷങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. ഞങ്ങൾ ചൊല്ലിയ സലാത്തുൽ ഫാത്തിഹ ഒരു തൗബയായിട്ട് നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങൾ ചൊല്ലിയ സലാത്തുൽ ഫാത്തിഹയുടെ ഫളില് കൊണ്ട്, മഹത്വം കൊണ്ട് ഞങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ റബ്ബേ. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ. അവർക്ക് നല്ലൊരു ഹൈറായ ജോലി നീ കാണിച്ചു തരണേ റബ്ബേ. ഒരുപാട് ആളുകൾ ജോലിയിൽ പ്രയാസപ്പെട്ട് നടക്കുന്നുണ്ട് റബ്ബേ. അവർക്ക് അവർക്കൊക്കെ നീ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മേലുദ്യോഗസ്ഥർക്കൊക്കെ നല്ല രീതിയിൽ ജോലിക്കാരോട് പെരുമാറാനുള്ളൊരു മനസ്സ് നീ തോന്നിപ്പിക്കണം റബ്ബേ. പടച്ചവനെ അല്ലാഹ്, വളരെ വളരെ മോശപ്പെട്ട പെട്ട സാഹചര്യത്തിലൂടെയാണ്, കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തെറ്റുകളിൽ നിന്നൊക്കെ ഭാവിയിലും മാറി നിൽക്കാനുള്ള തൗഫീക്ക് നൽകണ റബ്ബേ. നമ്മളെ വല്യപ്പമാര് വല്യമ്മമാരൊക്കെ കൊണ്ട വെയിലാണ് റബ്ബേ നമ്മളിന്ന് അനുഭവിക്കുന്ന തണല്. അവരുടെയൊക്കെ ബർസഹിയായ ജീവിതം നീ സന്തോഷത്തിലാക്കണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ മരണപ്പെട്ടു പോയവരുടെ ബർസഹിയായ ജീവിതം സന്തോഷത്തിലാക്കണേ റബ്ബേ. അവരെയും നമ്മളെയും നാളെ നിന്റെ സ്വർഗീയ ആരാമങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ.
പടച്ചവനെ അല്ലാഹ്, ശത്രുക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ റബ്ബേ. ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റബ്ബേ. സിഹറാളികളുടെ സിഹറുകളിൽ നിന്ന്, ഏഷണിക്കാരുടെ ഏഷണികളിൽ നിന്ന്, പരദൂഷണക്കാരിൽ നിന്ന്, തെമ്മാടികളിൽ നിന്ന്, വർഗീയവാദികളിൽ നിന്ന്, മോഷണക്കാരിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റബ്ബേ. മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ പരമകാരുണ്യവാനായ അള്ളാഹുവേ, മരിക്കുന്ന സമയത്ത് കാമിലായുള്ള ഈ മൗത്ത് നീ ഞങ്ങൾക്ക് നസീബാക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങൾ ഈമാൻ നീ പരീക്ഷിക്കണേ റബ്ബേ. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റബ്ബേ. ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.